പ്രൗഢമായ ഈ സദസ്സിന്റെ അധ്യക്ഷൻ നൂറുൽ ഹുദയുടെ ജിയനായ പ്രസിഡന്റ് തൈക്കാടൻ കുഞ്ഞിപ്പ ഹാജി, സ്വാഗത ഭാഷണം നിർവഹിച്ച അഭിവന്ദനായ ഈ സ്ഥാപനത്തിന്റെ സദർ മുഅല്ലിം ഉസ്താദ് ഉമർ അലി ഫൈസി, ഉദ്ഘാടനം ചെയ്ത ഹംസ മുസ്ലിയാർ, അതുപോലെ തന്നെ നൂറുൽ ഹുദയുടെ ട്രഷറർ കുഞ്ഞാവു ഹാജി അടക്കമുള്ള നൂറുൽ ഹുദയുടെ പ്രഗത്ഭരായ ഭാരവാഹികൾ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, വിശിഷ്യ പ്രവാസി സുഹൃത്തുക്കളെ, എല്ലാ മാസവും അല്ല എല്ലാ വർഷവും സമസ്തയുടെ സ്ഥാപനങ്ങളിൽ മദ്രസകളിൽ ഇതുപോലെ ഒരുമിച്ചിരുന്നു കൊണ്ട് പ്രാർത്ഥനാ ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് ഇതുപോലെ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഒക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അല്ലാഹു തആല കബൂൽ ചെയ്യുമാറാവട്ടെ. ഇതിന്റെ ആവശ്യകതയെക്കുറിച്ചും ഇത് ഉണ്ടാവാനുണ്ടായ കാരണത്തെക്കുറിച്ചൊക്കെ ബഹുമാനപ്പെട്ട നമ്മുടെ മുൻ പ്രഭാഷകന്മാർ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. നമുക്കറിയാം, ഈ മഹൽ സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ കഠിനാധ്വാനം ചെയ്തിരുന്ന നമ്മുടെ മഹാന്മാരായിരിക്കുന്ന നായകന്മാര്, സാദാത്യങ്ങൾ, പണ്ഡിതന്മാര്, വിശിഷ്യ ഉമറാക്കൾ, അവർക്കൊക്കെ വേണ്ടി ഒരു ദിവസത്തിൽ ഏകദേശം 12 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ ഒരുമിച്ചിരുന്നു കൊണ്ട് അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തുന്ന ഒരു അസുലഭ മുഹൂർത്തമാണ് പ്രാർത്ഥനാ ദിനത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. മഹാനായ ശൈഖുന ശംസുൽ ഉലമാഇ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, മഹാനായ ശൈഖുന 1996 രോഗബാധിതനായിക്കൊണ്ട് സമസ്തയുടെ പ്രവർത്തനങ്ങൾ ഏകദേശം 4 പതിറ്റാണ്ട് കാലം, 40 വർഷത്തോളം മഹാനായ ശൈഖുന ശംസുൽ ഉലമയായിരുന്നു ഈ മഹത്തായ പ്രസ്ഥാനത്തിന്റെ കടിഞ്ഞാൺ പിടിച്ചുകൊണ്ട് യഥാർത്ഥ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തന രംഗത്ത് കേരളത്തിനകത്തും പുറത്തും ഓടി നടന്നുകൊണ്ട് ഇതിന്റെ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്. അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ പ്രമുഖനായിരുന്ന മഹാനായ ശൈഖുന 996 റബീഉൽ ആഖിർ, റബീഉൽ അവ്വൽ അവസാനം, റബീഉൽ അവ്വൽ അവസാനത്തിൽ രോഗബാധിതനായിക്കൊണ്ട് വീട്ടിൽ വിശ്രമിക്കുകയാണ്. ഹോസ്പിറ്റലിലും വീട്ടിലുമായി വിശ്രമത്തിലായി ജീവിക്കുന്ന സമയത്താണ് അവസാന സമയം. വലിയ പ്രയാസമാണ്, യാത്രക്ക് പ്രയാസമുണ്ട്, അതുപോലെ തന്നെ ഒന്നിച്ചിരിക്കാനുള്ള പ്രയാസമുണ്ട്, എണീറ്റിരിക്കാൻ പോലും പ്രയാസമുള്ള സമയത്ത് ഫാത്തിമ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരിക്കുന്ന സമയം വീട്ടിലേക്ക് 1-2 ദിവസത്തെ വിശ്രമത്തിന് പോകുന്നു. അങ്ങനെ റബീഉൽ അവ്വലിന്റെ അവസാനത്തെ ദിവസം മഹാനായ ശൈഖുനയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് സമസ്തയുടെ യോഗം വിളിക്കുകയാണ്. കോഴിക്കോട് ഫ്രാൻസിസ് സമസ്ത കാര്യാലയത്തിൽ വെച്ചുകൊണ്ട് സമസ്തയുടെ മുശാവറ കൂടുകയാണ്.
ആ കൂടുന്നത് ശൈഖുനാ ശംസുൽ ഉലമയുടെ നിർദ്ദേശമാണ്. പ്രത്യേക അജണ്ടകളൊന്നുമില്ല. സാധാരണ ഒരു മീറ്റിംഗ് വിളിക്കുമ്പോ അജണ്ടകൾ സമസ്ത മുശാവറയെ അറിയിക്കും. പക്ഷെ അന്ന് അജണ്ടകളൊന്നുമില്ല. ശൈഖുന എന്താണോ കാര്യങ്ങൾ കാര്യപ്പെട്ട എന്തോ ഒരു കാര്യം പറയാനുണ്ട് എന്ന ഒരൊറ്റ നിർദ്ദേശം മാത്രമാണുള്ളത്. അങ്ങനെ ശൈഖുന തന്റെ വാഹനത്തിൽ കടന്നു വരികയാണ്. സമസ്തയുടെ ആലിമീങ്ങള് നേരത്തെ തന്നെ ഫ്രാൻസിസ് റോഡിലുള്ള സമസ്തയുടെ കാര്യാലയത്തിലെത്തിയിട്ടുണ്ട്. ശൈഖുന കടന്നു വന്നു, ഫാത്തിഹ സൂറത്ത് ഓതി ദുആ ചെയ്തു. ശൈഖുന ഇരുന്ന ഇരിപ്പിൽ തന്നെ കസേരയിൽ ഇരുന്നു കൊണ്ട് ശൈഖുന ഒരൊറ്റ കാര്യം മാത്രമാണ് പ്രഖ്യാപിക്കുന്നത്. റബീഉൽ ആഖിറിലെ ആദ്യ ഞായറാഴ്ച സമസ്തയുടെ മുഴുവൻ മദ്രസകളിലും മുഴുവൻ മഹല്ലത്തുകളിലും പ്രാർത്ഥനാ ദിനമായി ആചരിക്കണം. നമ്മുടെ മഹാന്മാരായിരിക്കുന്ന ആലിമീങ്ങള്, സാദാത്യങ്ങള് ഈ മഹത്തായിരിക്കുന്ന പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് അതുപോലെ ഇതിന് സഹായിക്കുന്നവര് കേരളത്തിലുള്ള മദ്രസകൾക്ക് ഒരുപാട് ഉമ്മമാരുടെ ഉപ്പമാരുടെ അതുപോലെ തന്നെ കമ്മിറ്റി ഭാരവാഹികളുടെ കഠിനാധ്വാനമുണ്ട്. അവർക്ക് ലോകത്തോട് വിട പറഞ്ഞാൽ ഖിയാമത്ത് നാൾ വരെ ഈ മഹൽ സ്ഥാപനം ഇവിടെ നിലകൊള്ളുന്ന കാലത്തോളം അവർക്ക് വേണ്ടി ഒരു പ്രാർത്ഥനാ ദിനമായിട്ട് ബഹുമാനപ്പെട്ട സമസ്തയുടെ മദ്രസകളുടെ പഠനം ഒരു ദിവസം നിർത്തിവെച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥനാ ദിനമായി ആചരിക്കണം. അതുകൊണ്ട് റബീഉൽ ആഖിറിലെ ആദ്യ ഞായറാഴ്ച അങ്ങനെ ഒരു ദിവസമായി പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞു മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ ആ കാര്യം ഇവിടെ അറിയിക്കുകയും അത് പാസാക്കുകയും യോഗം പിരിയുകയും ചെയ്യുകയാണ്. അങ്ങനെ ശൈഖുനാ ശംസുൽ ഉലമ തങ്ങളുടെ വീട്ടിലേക്ക് പോയി. പിറ്റേ ദിവസം കോഴിക്കോട് ഫാത്തിമ ഹോസ്പിറ്റലിൽ ശൈഖുനയെ അഡ്മിറ്റാക്കുകയാണ്. അഡ്മിറ്റാക്കി ഞായറാഴ്ച രാത്രി നമുക്കറിയാം ശൈഖുനയുടെ വിയോഗത്തെ കുറിച്ച് നമ്മളൊക്കെ കേട്ടറിഞ്ഞവരാണ്, നമ്മളൊക്കെ പഠിച്ചവരാണ്. ശൈഖുനാ ശംസുൽ ഉലമ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹിതമായ പ്രസ്ഥാനത്തിന് 40 വർഷമാണ് തന്റെ ജീവിതത്തിന്റെ മുഖ്യമായ ഒരു കാലഘട്ടം ബഹുമാനപ്പെട്ട സമസ്തയ്ക്ക് വേണ്ടി ഈ നീക്കി വെച്ച കാരണത്താൽ നമുക്കറിയാം റബീഉൽ ആഖിർ 3-ന് അഥവാ ഞായറാഴ്ച ദിവസമായിരുന്നു. ശൈഖുനാ ശംസുൽ ഉലമ തങ്ങൾ അന്ന് തന്നെ ഞായറാഴ്ച വൈകുന്നേരം ഫാത്തിമ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരോട് ഒരൊറ്റ കാര്യം പറഞ്ഞു, ഇനി എന്റെ റൂമിലേക്ക് ഒരു സ്ത്രീകളെയും കടത്തിവിടരുത്. അഥവാ ഒരാൾ അഡ്മിറ്റായി കഴിഞ്ഞാൽ അവിടേക്ക് സിസ്റ്റർമാര് കടന്നു വരും, അതുകൊണ്ട് ഒരാളെയും എന്റെ റൂമിലേക്ക് കടത്തിവിടാൻ പാടില്ല. ശൈഖുന വുളൂ ചെയ്യുകയാണ്, ശൈഖുന ഔറാദിലാണ്, ആ നാവിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. ശൈഖുനയുടെ ജീവിതം നമുക്കറിയാം. ഏത് യാത്രയിലാവട്ടെ, ഏത് സമ്മേളനങ്ങളിലാകട്ടെ ശൈഖുനായുടെ കയ്യിൽ വലിയൊരു തസ്ബീഹ് മാല ഉണ്ടാകും. സദാസമയം ആ നാവിലൂടെ അല്ലാഹ് എന്ന ഒരൊറ്റ ദിക്റല്ലാതെ ആ ഒരു ദിക്റിലായിരിക്കും ശൈഖുന. അങ്ങനെ രാത്രി സമയമാകുന്നു. പാതിരാ സമയത്തോടടുക്കുമ്പോ മഹാന്മാരായ ശൈഖുനയുടെ കൂടെയുള്ള ആളുകളോട് ഇടിയങ്ങര ശൈഖ് പള്ളിയിൽ ചെന്നുകൊണ്ട് നിങ്ങൾ സിയാറത്ത് ചെയ്യണം, നിങ്ങൾ മഹാനായിരിക്കുന്ന ശൈഖ് മുഹമ്മദ് ബിൻ അലാഹുദ്ദീൻ അൽ ഹിംസി റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ അരികിൽ പോയിക്കൊണ്ട് നിങ്ങൾ സിയാറത്ത് ചെയ്ത് വരണമെന്ന് പറയുകയും സിയാറത്തിന് വേണ്ടി മഹാന്മാരായ നേതാക്കന്മാർ പോയി. കൂടെയുണ്ടായ ആളുകളോട് ശൈഖുന പറയുന്നു, നിങ്ങൾ യാസീൻ സൂറത്ത് പാരായണം ചെയ്യുക. കൂടെയുള്ളവർ ഇങ്ങനെ യാസീൻ സൂറത്ത് പാരായണം ചെയ്യുകയാണ്. അങ്ങനെ ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമ ഫാത്തിമ ഹോസ്പിറ്റലിൽ ഖിബ്ലയിലേക്ക് നേരെ തിരിഞ്ഞിരുന്നു കൊണ്ട് മഹാനായ ശൈഖുനയും യാസീൻ ഓതുകയാണ്. സുബ്ഹിയോടടുത്ത സമയമായി. ഫാത്തിമ ഹോസ്പിറ്റലിന്റെ അടുത്തുള്ള പള്ളിയിൽ നിന്ന് ബാങ്കൊലി മുഴങ്ങാൻ സമയമായി. ആ സമയത്ത് കൂടെയുണ്ടായ ആളുകളൊക്കെ യാസീൻ സൂറത്ത് അവസാനിപ്പിക്കുകയാണ്. വൈലൈഹി തുർജഊൻ എന്ന് പറയുന്ന യാസീൻ സൂറത്ത് അവസാനിക്കലോടുകൂടി അടുത്ത പള്ളിയിൽ നിന്ന് ബാങ്കുലി മുഴങ്ങുകയാണ്. മുഅദ്ദിൻ ഇങ്ങനെ ബാങ്ക് വിളി ഉയരുന്ന സമയത്ത് ശൈഖുനയും ആ മുഅദ്ദിനിക്ക് ഇങ്ങനെ മറുപടി നൽകിക്കൊണ്ടിരുന്നു. അവസാനം പള്ളിയിൽ നിന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആ ബാങ്കിന്റെ ധ്വനികൾ ഉച്ചത്തിൽ പള്ളിയിൽ നിന്ന് മുഴങ്ങുന്ന സമയത്ത് ശൈഖുനാ ശംസുൽ ഉലമാ തങ്ങൾ അവിടെ കൂടിയിരുന്ന ആളുകൾ കേൾക്കുമാർ ഉച്ചത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പരിശുദ്ധമായ ബാങ്കിന്റെ ധ്വനികൾക്ക് മറുപടി നൽകിക്കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ശൈഖുനാ ശംസുൽ ഉലമാ തങ്ങൾ ഉറക്കെ ഉച്ചരിക്കുകയും ലോകത്തോട് വിട പറയുകയുമാണ് ചെയ്തത്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇതിൽ നിന്നൊക്കെ നമുക്കൊരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്. ആദ്യ ഞായറാഴ്ച കടന്നു വരികയാണ്. തിങ്കളാഴ്ച മരണപ്പെട്ടു. പിറ്റേ ഞായറാഴ്ച റബീഉൽ ആഖിർ, റബീഉൽ ആഖിറിന്റെ ആദ്യ ഞായറാഴ്ചയാണ്. ശൈഖുനാ ശംസുൽ ഉലമാ തങ്ങൾക്ക് വേണ്ടി തന്നെയാണ് ആദ്യത്തെ ഞായറാഴ്ച പ്രാർത്ഥനാ ദിനമായി ആചരിക്കുന്നത്. എന്തൊരു ദീർഘദൃഷ്ടിയാണ്! ഞാൻ ലോകത്തോട് വിട പറയും, അതിന്റെ മുമ്പ് തന്നെ ഇങ്ങനെ ഒരു സംവിധാനം ഇവിടെ ഒരുക്കി വെക്കണം. ആ ശംസുൽ ഉലമ തന്നെ ദീർഘദൃഷ്ടിയോട് കൂടി കണ്ടത് എനിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന തന്നെയായിരിക്കും ആദ്യമായി നടക്കുക എന്ന്. അന്ന് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ ശൈഖുനയുടെ പേരിൽ ഫാത്തിഹ ഓതിക്കൊണ്ട് യാസീൻ സൂറത്ത് ഓതിക്കൊണ്ട് ദുആ ചെയ്യുകയുണ്ടായി. എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട് നമുക്ക് നമ്മുടെ മഹാന്മാരായിരിക്കുന്ന സമസ്തയുടെ ആലിമീങ്ങൾക്ക് വേണ്ടി നമ്മളെ നമ്മളാക്കിയ നമ്മുടെ പ്രിയപ്പെട്ട നാട്ടുകാരുണ്ട്, നമ്മുടെ കമ്മിറ്റി ഭാരവാഹികളുണ്ട്, നമുക്കെല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുന്നവരാണ് അവര്. അവർക്കൊക്കെ വേണ്ടി നമുക്ക് ദുആ ചെയ്യാൻ ഇതുപോലെ ഒരു സമയമല്ലാതെ നമുക്ക് വേറെ ലഭിക്കാനില്ല. നമ്മൾ അല്പസമയം മുമ്പ് നമ്മൾ കുറ്റിപ്പുറത്തെ പള്ളിയുടെ പള്ളിക്കാട്ടിലേക്ക് നമ്മൾ പോയല്ലോ, നമ്മൾ പോയിക്കൊണ്ട് യാസീൻ ഓതിയല്ലോ. എത്രയോ ആളുകളാണ് ആ പള്ളിക്കാട്ടിൽ മറവിട്ട് കിടക്കുന്നത്. നമ്മുടെയൊക്കെ മാതാപിതാക്കള്, എന്റെ പിതാവടക്കം അവിടെ കിടക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് ആളുകളുടെ മാതാപിതാക്കള്, സഹോദരന്മാര്, സഹോദരിമാര്, നാട്ടുകാര്, അയൽവാസികള്, പ്രത്യേകിച്ച് നമ്മുടെ ഈ മദ്രസകൾക്ക്, നമ്മുടെ ഈ സ്ഥാപനങ്ങൾ ഉണ്ടാവാൻ വേണ്ടി ഒരുപാട് ആഗ്രഹിച്ചിരുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദുണ്ട്, മലയാളത്ത് നമ്മുടെ അലവി ഹാജിയുണ്ട്, നമ്മുടെ കാരാട്ട് ഹസൈനാക്കിയുണ്ട്. ഇങ്ങനെ ഒരുപാട് ആളുകൾ, നമ്മുടെ കമ്മിറ്റിയിൽപ്പെട്ട ആളുകൾ തന്നെ അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അവർക്കൊക്കെ വേണ്ടിയുള്ള അവരുടെ അടുത്ത് പോയിക്കൊണ്ടുള്ള ദുആയായിരുന്നു ഈ പിഞ്ചോമന മക്കൾ ചെയ്തത്. അത് തന്നെയാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും വിദ്യാഭ്യാസ ബോർഡും ആഗ്രഹിക്കുന്നത്. നമ്മളൊക്കെ ആ പള്ളിയുടെ ചുറ്റും മറമാടപ്പെട്ട് കിടക്കേണ്ട ഒരു നാൾ വരാനുണ്ട്. നമ്മളവിടെ കിടക്കുമ്പോ നമുക്ക് വേണ്ടി നമ്മുടെ മക്കളിങ്ങനെ കടന്നു വരണമെങ്കിലോ ഇതിങ്ങനെ തുടർന്നു പോകേണ്ടതുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട്, എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട്, എല്ലാവരോടും സൂചിപ്പിക്കുവാനുള്ളത്, ഈ മഹിതമായ പ്രസ്ഥാനം, അത് നമുക്കറിയാം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 100-ാം വാർഷികം ആഘോഷിക്കാൻ പോവുകയാണ്. 100 വർഷമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നമ്മുടെ കേരളത്തിൽ ഇവിടെ അതിന്റെ വിത്തുപാകിയിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിന്റെ ഓടി നടക്കാനുള്ള ആലിമീങ്ങള്, അതിനെ സഹായിക്കാനുള്ള ഉമറാക്കള്, അവരെങ്ങാനും ഇങ്ങനെ ഒരു സംവിധാനത്തിന് നേതൃത്വം നൽകുകയും അവർ സഹായിക്കുകയും ചെയ്തിട്ടില്ലായിരുന്നുവെങ്കിൽ നമ്മുടെ ഒക്കെ അവസ്ഥ വലിയ ഒരു പ്രയാസത്തിലായിരുന്നു. നമ്മളൊക്കെ തൊപ്പി ധരിച്ചുകൊണ്ട്, നമ്മളൊക്കെ മഫ്ത ധരിച്ചുകൊണ്ട് നമ്മൾ ഈ സ്ഥാപനത്തിലേക്ക് കടന്നു വരുമായിരുന്നില്ല, പള്ളിയിൽ നിന്ന് ബാങ്കൊലി മുഴങ്ങുമായിരുന്നില്ല. പക്ഷേ നമ്മുടെ കേരള ഇതര സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പോ അവിടെയൊക്കെ സംവിധാനങ്ങളില്ല, അവിടെ മക്കളില്ല, അവിടെ ഇങ്ങനെ ഒരു പ്രയാസകരമായ അവസ്ഥയില്ല. അവിടെയൊക്കെ 50 വയസ്സ് കഴിഞ്ഞ് ഹജ്ജിന് പോകുന്ന സമയത്ത് ഹജ്ജ് ക്യാമ്പിൽ വെച്ചുകൊണ്ടാണ് ഫാത്തിഹ സൂറത്ത് പഠിപ്പിക്കുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട സമസ്തയുടെ നേതാക്കന്മാർ ഇത് ഉത്തരേന്ത്യയിലൊക്കെ ചെല്ലുമ്പോ അവരൊക്കെ കാണുന്ന വളരെ ദയനീയമായ അവസ്ഥ. ഹജ്ജിന് പോകുമ്പോ ഫാത്തിഹ സൂറത്ത് പഠിക്കുക, 7 വയസ്സ് പ്രായമാകുമ്പോൾ നിസ്കരിക്കുകയും 10 വയസ്സ് നിസ്കരിക്കാൻ കൽപ്പിക്കുകയും 10 വയസ്സ് പ്രായമായാൽ നിസ്കരിക്കാത്തതിന്റെ പേരിൽ അടിക്കണമെന്ന് പറയുന്ന പരിശുദ്ധമായ ദീൻ. ആ ദീൻ എന്താണോ നമ്മളോട് പറയുന്നത് അത് കൃത്യമായി നമ്മുടെ നാടുകളിൽ നമുക്ക് നടപ്പിലാക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ 50ഓളം വയസ്സ് പ്രായമായിട്ടും ഒരു ഫാത്തിഹ സൂറത്ത് പോലും അറിയാത്ത ഉത്തരേന്ത്യയിലുള്ള ആളുകൾ, നമുക്കറിയാം, അടുത്ത പ്രദേശമാണ് തമിഴ്നാട്. തമിഴ്നാടിലെ അവസ്ഥ എന്താണ്? തമിഴ്നാടിലെ അവസ്ഥ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തഹിയ്യ ഫണ്ട് ഇൻഷാ അല്ലാഹ് അതിന്റെ മദ്രസ തല ഉദ്ഘാടനം ഇവിടെ വെച്ചുകൊണ്ട് നിർവഹിക്കും. തമിഴ്നാട്ടിലെ അവസ്ഥ ബഹുമാനപ്പെട്ട MP ഉസ്താദും മഹാനായ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ തമിഴ്നാട് ഒന്നൊരു പര്യടനം നടത്തി നോക്കുമ്പോ അവിടുത്തെ അവസ്ഥ വളരെ ദയനീയമായിരുന്നു. നമ്മുടെ നാടുകളിൽ മദ്രസ ഉണ്ടാക്കാൻ ആളുണ്ട്, കുട്ടികൾ ഇഷ്ടം പോലെ വരാനുണ്ട്. പക്ഷേ തമിഴ്നാട്ടില് മദ്രസ ഉണ്ടാക്കാൻ ആളില്ല, അവിടെ പഠിപ്പിക്കാൻ കുട്ടികൾ വരാൻ സാധ്യതയില്ല. ഇങ്ങനെ ഒരു സംവിധാനം നമുക്കറിയാം. കൃഷ്ണാപള്ളി എന്ന് പറയുന്ന മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ് കൃഷ്ണാപള്ളി എന്ന് പറയുന്നത്. ആ കൃഷ്ണാപള്ളിയിലെ അവിടെ മറവിട്ട് നിൽക്കുന്ന മഹാനെ കുറിച്ച് നമുക്കറിയാം. ആ മഹാൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് അവിടുത്തെ രാജാവിന്റെ ഭാര്യയുടെ ഒരു അസുഖം സുഖപ്പെടുത്തിയ കാരണത്താൽ 7000 ഏക്കർ സ്ഥലമാണ് അന്നത്തെ രാജാവ് ആ മഹാനായ ശൈഖിന് നൽകുന്നത്. ഇന്നും കൃഷ്ണാപള്ളി എന്ന് പറയുന്ന മുസ്ലിം ഭൂരിപക്ഷത്തിന്റെ പ്രദേശത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത് 7000 ഏക്കർ സ്ഥലം വിസ്തീർണമായി കിടക്കുന്ന ആ 7000 ഏക്കറിൽ ഒരു മുസ്ലിം സ്ഥാപനമില്ല എന്ന ദുഃഖകരമായ അവസ്ഥയാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നായകന്മാർ അങ്ങോട്ട് കടന്നു ചെന്നപ്പോ അവർക്ക് കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ തഹിയ്യ ഫണ്ടിലൂടെ 100 കോടി രൂപയാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തഹിയ്യ ഫണ്ടിലൂടെ സംഭരിച്ചുകൊണ്ട് 30 കോടി രൂപ തമിഴ്നാട്ടിലെ വിദ്യാഭ്യാസ പ്രവർത്തനത്തിന് വേണ്ടി ചെലവഴിക്കാൻ പോവുകയാണ്. അതുപോലെ ഉത്തരേന്ത്യയിൽ നമുക്കറിയാം, ആ ഉത്തരേന്ത്യയിലെ ചെറിയ ചെറിയ മക്കള് അവർക്ക് പ്രായപൂർത്തിയായാൽ പോലും അവർ മദ്രസ കണ്ടിട്ടില്ല. നമ്മുടെ നേതാക്കന്മാര് പള്ളിയുണ്ട്, പക്ഷേ പള്ളി ഒന്ന് ജമാഅത്തിന്റെ സമയമായപ്പോ തുറക്കാൻ വേണ്ടി പറഞ്ഞപ്പോ അവർ പറഞ്ഞത് എന്ത്, പള്ളി തുറക്കുകയോ, വെള്ളിയാഴ്ചയല്ലാതെ പള്ളി തുറക്കലില്ല എന്ന് പറയുന്ന ഒരു രാജ്യം നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്, ഒരു സംസ്ഥാനം. എന്റെ പ്രിയപ്പെട്ടവരെ, 5 നേരത്തെ നിസ്കാരം നിർബന്ധമാണല്ലോ, നമ്മുടെ മക്കൾ നിസ്കരിക്കുന്നവരാണല്ലോ. വെള്ളിയാഴ്ച ഒരു ജുമുഅ അല്ലാതെ അവർക്ക് മറ്റൊരു നിസ്കാരമല്ല. അവർക്ക് നിസ്കാരത്തെ കുറിച്ച് അറിയില്ല. എന്തൊക്കെയാണ് പരിശുദ്ധമായ ദീനിന്റെ പഞ്ചേന്ദ്രിയങ്ങളെ കുറിച്ച് അവർക്കറിയില്ല. അവർക്കൊരു വിശ്വാസമുണ്ട്, ആ വിശ്വാസം അവരിങ്ങനെ ജീവിച്ചു പോകുന്നു. അവർക്ക് തൊഴിൽ ചെയ്യണം, അവർക്ക് ആഹാരം ഉണ്ടാക്കണം എന്നല്ലാതെ മറ്റൊന്നും അവർക്കറിയില്ല. കഅബാലയത്തെ കുറിച്ച് ചോദിക്കുമ്പോ, പരിശുദ്ധ റസൂലുള്ളാഹി തങ്ങളെ കുറിച്ച് ചോദിക്കുമ്പോ അവിടുത്തെ ആളുകൾക്കറിയില്ല. കഅബാലയം എവിടെയാണെന്ന് ചോദിച്ചപ്പോ അവർക്ക് ഒരൊറ്റ മറുപടിയുള്ളൂ, കഅബാലയം സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലാണ് എന്നാണ് ആ ഉത്തരേന്ത്യയിലെ ജനങ്ങൾ പറഞ്ഞത്. ഇത്രത്തോളം അധപ്പതിച്ചു പോയ ഒരു സമൂഹത്തെ അവരെ നമ്മളെ കൂടെ ചേർത്ത് പിടിക്കണം. ആ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടിയാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വലിയ വിദ്യാഭ്യാസ വിപ്ലവമാണ് ഇൻഷാ അല്ലാഹ് അടുത്ത കാലയളവിൽ നടത്താൻ പോകുന്നത്. അതിന് ഒരുപാട് ഒരുപാട് പദ്ധതികൾ, 15 ഇന പദ്ധതികൾ ബഹുമാനപ്പെട്ട സമസ്ത കേരളയുടെ സമസ്ത കേരള ഇസ്ലാം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ കൂടിയാലോചന നടത്തി 15 ഇന പദ്ധതികൾ അവര് നമ്മുടെ മുമ്പിലേക്ക് തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതിന്റെ പ്രവർത്തനങ്ങൾ 100-ാം വാർഷികത്തോടുകൂടി നടപ്പിലാവാൻ പോവുകയാണ്. അതിന് നമ്മളാണ് സഹായിക്കേണ്ടത്. നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ എല്ലാവിധ സംവിധാനങ്ങളും എല്ലാവിധ അനുഗ്രഹങ്ങളും പടച്ച റബ്ബ് നമുക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും നൽകാത്ത ഒരു വിഭാഗത്തിനെ നമ്മളിലേക്ക് ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. അത് ചേർത്ത് പിടിക്കാനാവട്ടെ ഇന്നത്തെ ദിവസം നമ്മുടെ സമയങ്ങളും നമ്മുടെ സമ്പത്തുകളും ചെലവഴിക്കേണ്ടത്. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട്, എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാരോട്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഈ സ്ഥാപനത്തിന് നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട ഭാരവാഹികൾ, രക്ഷിതാക്കൾ, നമ്മളൊക്കെ ചിന്തിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇവിടെ ഈ ദുനിയാവിൽ നമ്മുടെ സമയം ഇവിടെ അവസാനിക്കുന്നതിന് മുമ്പ് നമ്മളിവിടെ ജീവിച്ചതിന്, നമ്മളിവിടെ പ്രവർത്തിച്ചതിന് ഒരു തെളിവുമായിട്ടാവണം നമ്മൾ ലോകത്തോട് വിട പറയേണ്ടത്. വളർന്നു വരുന്ന വിദ്യാർത്ഥികൾ ആ കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ട യുവാക്കള്, പ്രവാസി സുഹൃത്തുക്കൾ ഇവിടെയുണ്ട്. നമ്മളൊക്കെ ഈ ദുനിയാവിൽ ജീവിച്ചതിന്റെ തെളിവ് മഹാന്മാരായ സമസ്തയുടെ ആലിമീങ്ങള് അവരൊക്കെ ഇവിടെ ജീവിച്ചതിന്റെ മുഖ്യമായ തെളിവുകളും അവർ ജീവിതത്തിൽ അനുഷ്ഠിച്ചിരുന്ന കൃത്യമായിരിക്കുന്ന അവരുടെ ജീവിത വിശുദ്ധിയും അവരുണ്ടാക്കിയെടുത്തത് ഈ മഹിതമായ പ്രസ്ഥാനത്തിലൂടെയാണ്. മഹാന്മാരായ സമസ്തയുടെ ആലിമീങ്ങളെ നമ്മൾ സ്മരിക്കുമ്പോ മഹാനായ കണ്ണിയത്ത് ഉസ്താദ്, മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങള്, മഹാനായ പാങ്ങിൽ ഉസ്താദിനെ പോലോത്ത സാത്വികരായ പണ്ഡിതന്മാരാണ് ഈ മഹത്തായ സംഘശക്തിക്ക് നേതൃത്വം നൽകിയിട്ടുള്ളത്. ആ നേതൃത്വം നൽകിയ, അവരൊക്കെ നേതൃത്വം നൽകിയ മഹിതമായ പ്രസ്ഥാനം ഇൻഷാ അല്ലാഹ് നമ്മളൊക്കെ അതിന്റെ ചെറിയ ഖാദിമീങ്ങളാവണം. നമ്മളതിന്റെ ഖാദിമീങ്ങളാവണം. നമ്മൾ ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുമ്പോ മഹാന്മാരായ സാദാത്യങ്ങളോടുകൂടെ നാളെ മഹ്ശറ വൻസഭയിൽ നമുക്ക് ഒരുമിച്ച് കൂടണം. അതിനു വേണ്ടിയാവണം നമ്മുടെ പ്രവർത്തനങ്ങള്. മഹാന്മാരായ സമസ്തയുടെ ആലിമീങ്ങള്, മഹാനായ പാണക്കാട്ടെ സാദാത്യങ്ങള്, സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങള്, ഉമർ അലി ശിഹാബ് തങ്ങള്, ഹൈദർ അലി ശിഹാബ് തങ്ങള്, പൂക്കോയ തങ്ങള്, ബാഫക്കി തങ്ങളെ പോലത്തെ സാത്വികരായിരിക്കുന്ന സയ്യിദന്മാര്, സാത്വികരായ പണ്ഡിതന്മാര്, അവരുടെ പിന്നിൽ നമുക്കും ഉറച്ചു നിൽക്കണം. നാളെ പാരത്രിക ലോകം നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് മാത്രമാണ് ഈ സമയത്ത് പ്രാർത്ഥിക്കുവാനുള്ളത്. എന്റെ